നമസ്കാരം, മിറക്കിൾ ടാരോട്ട് ഹീലിംഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന റീഡിംഗ്, ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയച്ച് ചോദിക്കുന്നുണ്ട്, ഈ തേർഡ് പാർട്ടിയായിട്ട് ഹസ്ബൻഡിൻ്റെ അമ്മ അല്ലെങ്കിൽ പെങ്ങൾ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യുമെന്നുള്ളത്. അപ്പോൾ അവർക്ക് വേണ്ടി എടുക്കുന്ന ഒരു റീഡിംഗാണ് ഇന്നത്തേത്. ഭർത്താവിൻ്റെ അമ്മയും പെങ്ങളുമാണ് നിങ്ങളുടെ ശത്രുക്കൾ എന്നുണ്ടെങ്കിൽ യൂണിവേഴ്സിന് നിങ്ങളോട് എന്താണ് പറയാനുള്ളത് എന്ന് നമുക്ക് നോക്കാം. അതിനെക്കുറിച്ചുള്ളൊരു റീഡിങ്ങാണ് എടുക്കാൻ പോകുന്നത്. ഈ ഭർത്താവിൻ്റെ അമ്മയുടെ ആണെങ്കിലും പെങ്ങളുടെ ആണെങ്കിലും പ്ലാനിങ് എന്താണ്, അവർ നിങ്ങളുടെ ജീവിതത്തിൽ എങ്ങനെയാണ് നെഗറ്റീവായിട്ട് ബാധിക്കാൻ പോകുന്നത് നിങ്ങളുടെ ജീവിതത്തെ, അവരുടെ പ്രവൃത്തി അല്ലെങ്കിൽ അവർ ചെയ്യുന്ന ഓരോ പ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തെ എങ്ങനെ നെഗറ്റീവായിട്ട് ബാധിക്കാം, പോസിറ്റീവായിട്ട് എന്തെങ്കിലും അവർ ചെയ്യുന്നുണ്ടോ എന്നൊക്കെ നമുക്ക് നോക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. കാരണം ഇവരിൽ നിന്നും നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും ദോഷമായി ഭവിക്കുകയാണെങ്കിൽ അതിനുള്ള പരിഹാരം എന്താണ് എന്നുള്ളത് പറയുന്നുണ്ട്. വന്നിരിക്കുന്ന കാർഡ്സ് എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. ഓം നമഃ ശിവായ. ആദ്യത്തെ കാർഡ് വന്നിരിക്കുന്നത് ലവേഴ്സ് കാർഡാണ്. രണ്ടാമത്തത് Knight of Swords, Shadow of Knight of Wands, Nine of Swords, Shadow of Devil card, Shadow of King of Pentacles, Shadow of Hierophant, Shadow of Ace of Swords, Shadow of Five of Swords, Shadow of Eight of Pentacles. ഇത്രയും കാർഡ്സാണ് നിങ്ങളുടെ മദർ ഇൻ ലോ അല്ലെങ്കിൽ സിസ്റ്റർ ഇൻ ലോ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ എങ്ങനെയാണ് അവരുടെ പ്രവർത്തികൾ ബാധിക്കുന്നത്, അല്ലെങ്കിൽ അവരെന്തൊക്കെയാണ് നിങ്ങളെപ്പറ്റി പ്ലാൻ ചെയ്യുന്നത് എന്നതിനെക്കുറിച്ചുള്ള കാർഡ്സ് വന്നിരിക്കുന്നത്. ഇനി നമുക്ക് ഇവരുടെ പ്രവർത്തിക്കെതിരെ നിങ്ങൾ എന്ത് ചെയ്യണം എന്നതിനെക്കുറിച്ചുള്ള കാർഡ്സ് എന്തൊക്കെയാണ് വന്നിരിക്കുന്നത് നമുക്ക് നോക്കാം. ആദ്യം വന്നിരിക്കുന്നത് Two of Swords, Ace of Wands, Nine of Cups, the Tower card, the Magician, Devil card. Bottom of the ഡെക്കായിട്ട് വന്നിരിക്കുന്നത് ക്യൂൻ ഓഫ് സോർഡ്സ് ആണ്. ഇൻലോസിൻ്റെ കാർഡ് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടെ ബോട്ടം ഓഫ് the ഡെക്കായിട്ട് വന്നിരിക്കുന്നത് ക്യൂൻ ഓഫ് വാൻസ് ആണ്. ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് സന്തോഷകരമായിട്ട് പോയിക്കൊണ്ടിരുന്ന നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ ഇപ്പോൾ നിരന്തര പ്രോബ്ലംസ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ഉണ്ടാവാനുള്ള മെയിൻ കാരണം നിങ്ങൾ തമ്മിൽ, നിങ്ങളും നിങ്ങളുടെ ഭർത്താവ് തമ്മിലുള്ള ആ ഒരു ബോണ്ടിങ്. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ പരസ്പരം ഓരോ തീരുമാനം എടുക്കുന്നതിനും ആ തീരുമാനത്തിൻ്റെ ഇടയിൽ കയറി നിങ്ങളുടെ ഇൻലോസ് അഭിപ്രായം പറയുന്നു.
സാധാരണ രീതിയിലുള്ളൊരു അഭിപ്രായമല്ല അവർ പറയുന്നത് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ഇപ്പോൾ ഹസ്ബൻഡും വൈഫും തമ്മിൽ അവർക്ക് അനുയോജ്യമായിട്ടുള്ള അവരും, അതായത് ഹസ്ബൻഡും വൈഫും അവരുടെ കുട്ടികളും അടങ്ങിയതായിരിക്കുമല്ലോ അവരുടെ ജീവിതം. അവരുടെ ജീവിതത്തിൽ അനുയോജ്യമായിട്ടുള്ളൊരു തീരുമാനം എടുത്ത് ഇത് നിങ്ങളുടെ ഇൻലോസിൻ്റെ അടുത്ത് പ്രസൻറ്റ് ചെയ്യുമ്പോഴത്തേക്ക് അത് നല്ല തീരുമാനമാണെങ്കിൽ തന്നെ നിങ്ങളുടെ തീരുമാനത്തിന് ഒബ്ജക്ഷൻ പറയണമല്ലോ എന്നുള്ള ഒരു ചിന്ത കൊണ്ട് ഇവർ ഓരോ കാര്യങ്ങൾക്കും എതിരെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. എന്ത് തന്നെ നിങ്ങൾ നല്ല കാര്യം പറഞ്ഞാലും എല്ലാത്തിനും എതിർപ്പ് മാത്രമാണ് അവരുടെ ഭാഗത്ത് നിന്നും ഉണ്ടാകുന്നത്. നിങ്ങളില്ലാത്ത സമയത്ത് നിങ്ങളുടെ ഭർത്താവിൻ്റെ അടുത്ത് നിങ്ങളെപ്പറ്റി വളരെ മോശമായി സംസാരിക്കുകയും മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് നിങ്ങളെ വളരെ കൊച്ചാക്കി സംസാരിക്കുകയും നിങ്ങളുടെ വാക്കിനൊരു വില തരാത്ത രീതിയിൽ നാണം കെടുന്ന രീതിയിൽ സംസാരിക്കുകയും ചെയ്യുന്ന ഒരു പ്രകൃതക്കാരാണ് നിങ്ങളുടെ അമ്മായിയമ്മ അല്ലെങ്കിൽ സിസ്റ്റർ ഇൻ ലോ എന്നാണ് പറയുന്നത് ഇവിടെ യൂണിവേഴ്സ്. നിങ്ങളിപ്പോൾ എന്ത് തന്നെ നല്ല കാര്യം ആ ഒരു വീടിന് വേണ്ടി ചെയ്താലും മറ്റുള്ളവരോട് നിങ്ങൾ ആ ചെയ്ത പ്രവൃത്തി അവർ ചെയ്തതാണെന്ന് പറയുകയും, അതായത് നിങ്ങൾ ചെയ്തതിൻ്റെ ക്രെഡിറ്റ് അവർ ഏറ്റെടുക്കുകയും ഒന്നുകിൽ അങ്ങനെ ചെയ്യും, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്ത ആ ഒരു നല്ല പ്രവൃത്തിയെ വളരെയധികം മോശപ്പെട്ട രീതിയിൽ ഒരുപാട് അങ്ങ് ചെറുതായി കണ്ട് മറ്റുള്ളവരുടെ അത് നെഗറ്റീവ് രീതിയിൽ പ്രസൻറ്റ് ചെയ്യുകയും ചെയ്യുന്നു എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾക്ക് ഈ ഒരു നിങ്ങളുടെ മദർ ഇൻ ലോ അല്ലെങ്കിൽ സിസ്റ്റർ ഇൻ ലോയുടെ ഭാഗത്ത് നിന്ന് ഒരു ഉറങ്ങാൻ പോലും പറ്റാത്ത രീതിയിലുള്ള ഒരു മാനസിക സംഘർഷം നേരിടുന്നു എന്ന് തന്നെയാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ഈ കിടക്കുമ്പോഴാണെങ്കിലും ഉറങ്ങാൻ ശ്രമിക്കുമ്പോഴാണെങ്കിലും നിങ്ങളുടെ മദർ ഇൻ ലോ അല്ലെങ്കിൽ സിസ്റ്റർ ഇൻ ലോ ഇവർ നിങ്ങളോട് ചെയ്ത ദോഷം, നിങ്ങളുടെ ജീവിതത്തിൽ ദോഷമുണ്ടാകാൻ വേണ്ടി ചെയ്ത അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിനെ വിഷമിപ്പിക്കാൻ വേണ്ടി ചെയ്ത പല പ്രവർത്തികളും ഉറങ്ങുന്ന സമയത്ത് നിങ്ങളെ ഹോണ്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഹോണ്ട് ചെയ്തുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഉറക്കം കുറവ്, ഡിപ്രഷൻ, ആൻസൈറ്റി, ഒരു സ്വസ്ഥതയില്ലായ്മ, ആ ഒരു സിറ്റുവേഷനിലേക്ക് നിങ്ങളുടെ ജീവിതം വന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് ഉറക്കമില്ലാത്തത് കൊണ്ട് തന്നെ നിങ്ങളുടെ ചിന്തകളെ പോലും നിങ്ങൾക്ക് നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. നിങ്ങളെപ്പറ്റി നിങ്ങളുടെ ഹസ്ബൻഡിനോട് പലതരത്തിലുള്ള കുറ്റങ്ങൾ പറയുക, ഹസ്ബൻഡിനെ നിങ്ങളെ പറ്റിയുള്ള കുറ്റങ്ങളും നിങ്ങളുടെ മോശ സ്വഭാവമാണെന്ന് പറഞ്ഞ് ഹസ്ബൻഡിനെ നിരന്തരം ഈ രണ്ട് പേര് സിസ്റ്റർ ഇൻ ലോയും മദർ ഇൻ ലോയും നിരന്തരം ടോർച്ചർ ചെയ്യുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. ഇപ്പോൾ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് നിങ്ങളുടെ ഹസ്ബൻഡിനെ നിങ്ങളിൽ നിന്ന് എങ്ങനെയെങ്കിലും അകറ്റുക.
നിങ്ങൾ മോശക്കാരിയാണ്, എങ്ങനെയെങ്കിലും നിങ്ങളെ വീട്ടിൽ കൊണ്ടുവിടുക, നിങ്ങളെ ഉപേക്ഷിക്കുവാനുള്ള അടുത്ത സ്റ്റെപ്പ് എന്താണ് അത് സ്വീകരിക്കുക, ഇതൊക്കെയാണ് അവർ നിരന്തരം നിങ്ങളുടെ ഹസ്ബൻഡിനോടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഹസ്ബൻഡിനും വല്ലാത്ത ഒരു മാനസിക സിറ്റുവേഷൻ, മാനസികമായിട്ടുള്ള സംഘർഷത്തിലൂടെയാണ് കടന്നു പോകുന്നത് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളോട് നിങ്ങളുടെ സിസ്റ്റർ ഇൻ ലോ അല്ലെങ്കിൽ മദർ ഇൻ ലോ ഇവർ രണ്ടുപേരും സ്നേഹം കാണിച്ചിരുന്നു. അത് ഇപ്പോഴല്ല, നിങ്ങൾ വന്ന സമയത്ത് നല്ല സ്നേഹമായിരുന്നു. അപ്പോൾ നിങ്ങൾ കരുതിയിരുന്നത് ഇതാണ് അവരുടെ ശരിക്കുമുള്ള സ്വഭാവമെന്ന്. പക്ഷേ ആ സ്നേഹം കാണിച്ചത് ഇവരുടെ പല കാര്യങ്ങളും നേടിയെടുക്കുവാൻ വേണ്ടിയായിരുന്നു എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ സ്വത്തുക്കൾ അല്ലെങ്കിൽ നിങ്ങളുടെ സാമ്പത്തികം, ഇവയിലൊക്കെ നിങ്ങളുടെ മദർ ഇൻ ലോയ്ക്കും സിസ്റ്റർ ഇൻ ലോ ഇല്ല എന്നുണ്ടെങ്കിൽ മദർ ഇൻ ലോ, ഇൻലോസിന് ഒരു കണ്ണുണ്ടായിരുന്നു എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അതുകൊണ്ട് തന്നെ അത് ഗ്രാജുവലി കിട്ടില്ല എന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോഴാണ് ഇവരുടെ സ്വഭാവത്തിന് ചേഞ്ചസ് വരാൻ തുടങ്ങിയത്. അതായത് ഇവരുടെ യഥാർത്ഥ സ്വഭാവം നിങ്ങളോട് കാണിക്കാൻ തുടങ്ങിയത്. ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് ആവശ്യമില്ലാതെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ കുറ്റം പറയുവാൻ വേണ്ടിയിട്ട് ഓരോരോ സന്ദർഭങ്ങൾ ഇവർ തന്നെ ക്രിയേറ്റ് ചെയ്യുന്നു. നിങ്ങൾ ചെയ്യാത്ത പല കാര്യങ്ങളും ചെയ്തു എന്ന് പറഞ്ഞ് നിങ്ങളുടെ ഹസ്ബൻഡിൻ്റെ അടുത്ത് ചെന്ന് പറയുന്നു. അല്ലെങ്കിൽ നിങ്ങളുടെ നെയ്ബേഴ്സിൻ്റെ അടുത്ത് തന്നെ ആണെങ്കിലും നിങ്ങൾ ചെയ്യാത്ത, നിങ്ങൾ മനസ്സാ വാച അറിയാത്ത പല കാര്യങ്ങളും നിങ്ങൾ ചെയ്തു എന്ന് പറഞ്ഞ് നിങ്ങളെ ശരിക്കും അവിടെ അക്യൂസ് ചെയ്യുന്നു എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. നിങ്ങളുടെ തലയ്ക്ക് മുകളിൽ നിൽക്കുന്ന ഒരു വാളായിട്ടാണ് നിങ്ങളുടെ ഇൻലോസിനെ യൂണിവേഴ്സ് പറയുന്നത്. ഈ ഒരു വീഡിയോ ഇൻലോസുമായിട്ട് പ്രോബ്ലംസ് ഉള്ളവർക്ക് വേണ്ടി മാത്രമുള്ളതാണ്. ഇൻലോസിൽ നിന്നും എന്ത് തരം ടോർച്ചറിങ് ആണ് അവർ നേരിടുന്നത് എന്നതിനെക്കുറിച്ചുള്ള റീഡിംഗ് ആണ്. ഇപ്പോൾ ഹസ്ബൻഡിൻ്റെ മദർ ഇൻ ലോയും സിസ്റ്റർ ഇൻ ലോ ആയിട്ട് ഒരു പ്രോബ്ലം ഇല്ലാത്തവർ ഈ ഒരു റീഡിങ് അവസാനം വരെ കാണാതിരിക്കുക. കാരണം ആവശ്യമില്ലാത്ത നെഗറ്റീവ് എനർജീസ് ലൈഫിലോട്ട് വലിച്ചു വയ്ക്കാതിരിക്കുക. ഈ ഒരു പ്രശ്നമില്ലാത്തവർ ഇത് കണ്ടു കഴിഞ്ഞിട്ട് സ്വന്തമായിട്ട് തന്നെ ചിന്തിക്കുക, എൻ്റെ അടുത്ത് ഇവർക്ക് പ്രോബ്ലം ഉണ്ടോ, അതുകൊണ്ടാണോ ഇന്ന ഇന്ന കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുന്നത് എന്നൊക്കെ ആവശ്യമില്ലാതെ നെഗറ്റീവായിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ ഇതുപോലുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലും വന്ന് ഭവിക്കുന്നതാണ്. അതുകൊണ്ട് നിങ്ങളുമായിട്ട് റെസൊണേറ്റ് ആവുന്ന കാര്യം മാത്രം സ്വീകരിക്കുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിങ്ങുമാണ്. നിങ്ങൾക്ക് അതുകൊണ്ട് ഇത് എപ്പോഴാണോ കാണുന്നത് അപ്പോൾ ഇത് വാലിഡ് ആകുന്നതായിരിക്കും. നിങ്ങളുമായിട്ട് റെസൊണേറ്റ് ആവുന്ന കാര്യം മാത്രം ചിന്തിക്കുക, മാത്രം സ്വീകരിക്കുക. നിങ്ങൾ ഇവരെ, നിങ്ങളുടെ ഈ ഇൻലോസിനെ, നിങ്ങളുടെ മദർ ഇൻ ലോയെയും സിസ്റ്റർ ഇൻ ലോയെയും വളരെയധികം ശ്രദ്ധിക്കുക. അവരുടെ വാക്കുകളാണെങ്കിലും അവരുടെ പ്രവൃത്തികളാണെങ്കിലും. കാരണം നിങ്ങളുടെ തലയ്ക്ക് മുകളിൽ നിൽക്കുന്ന ഒരു വാളാണ് ഈ രണ്ട് പേരും എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്.
പല പല സാഹചര്യങ്ങളിൽ നിങ്ങൾ ഒരു തെറ്റും ചെയ്യാതെ തന്നെ നിങ്ങൾ ക്രൂശിക്കപ്പെടുന്നുണ്ട്. നിങ്ങൾ ചെയ്യാത്ത പല കാര്യങ്ങളിൽ നിങ്ങളെ കുറ്റക്കാരാക്കിയിട്ട് നിങ്ങളുടെ നേരെ നിരന്തരം വഴക്കിന് വരികയാണ്. നിങ്ങൾ തമ്മിൽ വളരെ വളരെ വലിയ രീതിയിൽ തന്നെ കോൺഫ്ലിക്റ്റ് ഉണ്ടാക്കുന്ന രീതിയിലുള്ള സംസാരങ്ങൾ ഈ രണ്ട് പേരുടെയും ഭാഗത്ത് നിന്നും നിങ്ങൾക്ക് ഉണ്ടാകുന്നുണ്ട് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ഇനിയും ഉണ്ടാകും എന്നും ഇവിടെ യൂണിവേഴ്സ് പറയുന്നുണ്ട്. നിങ്ങളുടെ ഹസ്ബൻഡിൻ്റെ പണം മാത്രമാണ് ഇവരുടെ ലക്ഷ്യം. പണം കിട്ടിക്കഴിഞ്ഞാൽ ഇവർ ഈ ഉണ്ടാക്കുന്ന പ്രോബ്ലംസ് എല്ലാം ഒരുവിധം സോൾവ് ആവും എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. പക്ഷേ അങ്ങനെ യൂണിവേഴ്സ് പറഞ്ഞു എന്ന് കരുതിയിട്ട് യൂണിവേഴ്സ് തന്നെ പറയുന്നുണ്ട്, അവർക്ക് പണം കിട്ടിയാൽ നിങ്ങളുടെ അരികിൽ വഴക്കുണ്ടാക്കി വരുന്ന ആ ഒരു പ്രോബ്ലം അവരവസാനിപ്പിക്കും. പക്ഷേ അങ്ങനെ പണം കൊടുത്ത് ആവശ്യമില്ലാത്ത കൃത്രിമ സ്നേഹം പിടിച്ചു പറ്റരുത്, അവരിൽ നിന്നും പിടിച്ചു പറ്റരുത് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അവരുടെ ലക്ഷ്യമെന്ന് പറയുന്നത് നിങ്ങൾ തമ്മിലുള്ള ആ ഒരു സ്നേഹം ഇല്ലാതാക്കുക. ഹസ്ബൻഡിന് നിങ്ങളോട് സ്നേഹം കാണിക്കുമ്പോൾ അത് ഈ രണ്ടു പേരിൽ വളരെയധികം അസൂയ ഉണ്ടാക്കുന്നു. അതുകൊണ്ട് തന്നെ ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങളുടെ ഹസ്ബൻഡും നിങ്ങളും തമ്മിൽ സ്നേഹമാണെങ്കിൽ, നല്ല രീതിയിൽ സ്നേഹമാണെങ്കിൽ അതൊരിക്കലും ഈ രണ്ട് പേരുടെ മുമ്പിൽ വെച്ചിട്ട് ആ ഒരു സ്നേഹപ്രകടനം നടത്താതിരിക്കുക. അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് വളരെ ദോഷകരമായിട്ട് മാത്രമേ ഭവിക്കുകയുള്ളൂ. ഇവിടെ കാണിക്കുന്ന ഈ രണ്ട് പേരുടെ എനർജി എന്ന് പറയുന്നത് ശരിക്കും സെൽഫിഷായ മിസ്റ്റീരിയസ് ലേഡീസിനെയാണ് ഇവിടെ ആ രണ്ട് പേരുടെ എനർജി ആയിട്ട് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. ഇവർ നിങ്ങൾക്ക് വേണ്ടി നല്ലത് പ്രാർത്ഥിക്കുമെന്ന് നിങ്ങൾ ഒരിക്കലും കരുതരുത് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ശരിക്കും മെഡിറ്റേഷൻ ചെയ്ത് ഇവരിൽ നിന്നും വരുന്ന ആ ഒരു നെഗറ്റീവ് എനർജിയിൽ നിന്നും നിങ്ങൾ സ്വയം പ്രൊട്ടക്റ്റ് ആവുക എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അവരുടെ ഈ ഒരു പ്രവൃത്തി കണ്ട് നിങ്ങൾ ഒരിക്കലും കൺഫ്യൂസ് ആവേണ്ട ആവശ്യമില്ല. നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ ഇവിടെ യൂണിവേഴ്സ് ഉണ്ട്. ഇവിടെ നിങ്ങൾക്ക് യൂണിവേഴ്സ് എന്ത് തന്നെ നിങ്ങൾക്ക് ഇവർ ഈ ഒരു രണ്ട് വ്യക്തിയിൽ നിന്ന് എന്ത് തന്നെ പ്രശ്നം ഉണ്ടായാലും നിങ്ങൾ അതിനകത്ത് കൺഫ്യൂസ് ആവേണ്ടതില്ല. നിങ്ങൾ എന്താണോ സത്യം അത് നിങ്ങളുടെ കൺമുന്നിൽ തന്നെ ഇവിടെ യൂണിവേഴ്സ് തെളിയിച്ച് തരുന്നതായിരിക്കും. നിങ്ങളുടെ വ്യക്തിത്വം എന്താണോ അങ്ങനെ തന്നെ മുമ്പോട്ട് പോവുക എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അവർ നിങ്ങളോട് ചെയ്യുന്ന പ്രവൃത്തി അത്രയും തരം താഴ്ന്ന് നിങ്ങൾ തിരിച്ച് പ്രവർത്തിക്കേണ്ടതില്ല എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ എപ്പോഴും അവരെന്തൊക്കെ മോശമായിട്ട് നിങ്ങൾക്കെതിരെ പറഞ്ഞാലും നിങ്ങൾക്കെതിരെ പ്രവർത്തിച്ചാലും നിങ്ങൾ എപ്പോഴും ഹസ്ബൻഡുമായിട്ട് സന്തോഷമായിട്ടിരിക്കുക. ഹസ്ബൻഡിൻ്റെ ചിന്തകളെ ഈ രണ്ട് പേരുടെ സംസാരം, നിങ്ങൾക്കെതിരെയുള്ള സംസാരം അവരുടെ ചിന്തയിൽ പ്രോബ്ലം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ വേണ്ട നടപടികൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വീകരിക്കുക. അതായത് ഹസ്ബൻഡിന് വേണ്ടി അമ്പലത്തിൽ വഴിപാട് നേരുക. നിങ്ങൾ രണ്ടുപേരും എപ്പോഴും ഐക്യത്തോടു കൂടി മുമ്പോട്ട് സന്തോഷകരമായിട്ട് ജീവിക്കുവാൻ വേണ്ടിയിട്ട് ശിവപാർവതി ക്ഷേത്രത്തിൽ പോയി നിത്യേന പ്രാർത്ഥിക്കുക. ഇവിടെ യൂണിവേഴ്സ് ഒരു കാര്യം പറയുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും കേട്ട് നിങ്ങൾ ചെയ്യാത്ത കുറ്റങ്ങൾ നിരന്തരം ഇവർ ഇങ്ങനെ പറയുന്നത് കേട്ട് എല്ലാം നിങ്ങൾ സഹിക്കേണ്ടതില്ല. നിങ്ങളും റിയാക്ട് ചെയ്യണമെന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ റിയാക്ട് ചെയ്യുന്നത് ഒരിക്കലും അവർ നിങ്ങളോട് എങ്ങനെയാണോ പെരുമാറിയത് ആ ഒരു രീതിയിലായിരിക്കരുത് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ നിങ്ങളുടെ സ്റ്റാൻഡേർഡ് അനുസരിച്ച് നിങ്ങളുടെ വ്യക്തിത്വം കളയാതെ തന്നെ നിങ്ങൾ റിയാക്ട് ചെയ്യുക. അങ്ങനെ നിങ്ങൾക്ക് റിയാക്ട് ചെയ്യാൻ സാധിക്കും. അതിന് ഫുൾ സപ്പോർട്ടായിട്ട് യൂണിവേഴ്സ് നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റാത്തതായിട്ടൊന്നുമില്ല. നിങ്ങളുടെ ജീവിതം നിങ്ങൾ തന്നെ പ്രൊട്ടക്റ്റ് ചെയ്യണമെന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾക്കത് സാധിക്കും. നിങ്ങളും നിങ്ങളുടെ ഭർത്താവും തമ്മിലുള്ള ആ ഒരു സ്നേഹം, ആ ഒരു ദാമ്പത്യ ജീവിതത്തിൽ ഒരിക്കലും ഈ തേർഡ് പേഴ്സൺ ആയിട്ട് നിങ്ങളുടെ മദർ ഇൻ ലോയ്ക്കോ സിസ്റ്റർ ഇൻ ലോയ്ക്കോ വന്ന് വലിയ കലഹം ഉണ്ടാക്കാൻ സാധിക്കുകയില്ല. ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയാൽ തന്നെയും അവർ എന്ത് പ്രശ്നമാണോ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാക്കുന്നത് അതിന് യൂണിവേഴ്സ് അവരോട് കണക്ക് ചോദിക്കുക തന്നെ ചെയ്യും. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. നിങ്ങളുടെ ലൈഫ് പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല സ്ട്രോങ് ആയിട്ട് മെഡിറ്റേഷൻ ചെയ്യുക. 7 chakra healing and cleansing meditation ചെയ്യുക. ഇത് ചെയ്യുന്നതിലൂടെ നിങ്ങൾ രണ്ടുപേരും, നിങ്ങളും നിങ്ങളുടെ ഹസ്ബൻഡും സേഫ് ആയിരിക്കും. പുറത്ത് നിന്ന് വരുന്ന നെഗറ്റീവ് എനർജീസെ നിങ്ങൾ തമ്മിലുള്ള ആ ഒരു ബോണ്ടിങ്ങിനെ, ആ ഒരു ഫാമിലി ലൈഫിനെ ഒരിക്കലും നെഗറ്റീവായിട്ട് എഫക്റ്റ് ചെയ്യുകയില്ല എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. എന്ത് തന്നെ നിങ്ങളോട് മദർ ഇൻ ലോ ആണെങ്കിലും സിസ്റ്റർ ഇൻ ലോ ആണെങ്കിലും ആവശ്യപ്പെട്ടാലും നിങ്ങളുടെ ഭർത്താവിനോട് ചോദിച്ചതിന് ശേഷം മാത്രം തീരുമാനമെടുക്കുക. എന്ത് സംസാരിച്ചാലാണെങ്കിലും എന്ത് ആവശ്യപ്പെട്ടാലാണെങ്കിലും അത് കൃത്യമായി നിങ്ങൾ ഭർത്താവിനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്കത് വലിയ പ്രശ്നമുണ്ടാക്കും. നിങ്ങൾ ആരുടെ മുമ്പിലും തല കുനിച്ച് നിങ്ങളുടെ ശബ്ദം താഴ്ത്തി വെക്കേണ്ടതില്ല. ഒരുപാട് ക്ഷമിക്കേണ്ട ഒരാവശ്യവുമില്ല. ആവശ്യമുള്ള സ്ഥലത്ത് നിങ്ങളുടെ ശബ്ദം ഉയരട്ടെ എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്.
നിങ്ങളുടെ മദർ ഇൻ ലോയിൽ നിന്നും സിസ്റ്റർ ഇൻ ലോയിൽ നിന്നും നിങ്ങൾ തമ്മിൽ, നിങ്ങളും നിങ്ങളുടെ ഹസ്ബൻഡും തമ്മിൽ നിരന്തരം പ്രശ്നം അനുഭവിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇതിന് വേണ്ടുന്ന പരിഹാരം ഞാൻ ചെയ്തു തരുന്നതായിരിക്കും. ഈ വീഡിയോ കണ്ട എല്ലാവർക്കും യൂണിവേഴ്സിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റായും രേഖപ്പെടുത്തുക. ആർക്കെങ്കിലും എൻ്റെ പേഴ്സണൽ റീഡിങ്ങിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരെ take care, bye and thank you.